ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജൂലൈ ഒന്നാം തീയതി നമ്മുടെ ഓൺലൈൻ ബൈബിൾ ക്വിസിൻ്റെ ചോദ്യങ്ങൾ തരികയുണ്ടായി. ജൂലൈ അഞ്ച് വരെയായിരുന്നു അതിൻ്റെ ഉത്തരങ്ങൾ അയക്കുവാനുള്ള സമയം. ഇതുവരെയും പല പ്രിയപ്പെട്ടവർ ഉത്തരങ്ങൾ അയച്ചിട്ടുണ്ട്. ഏകദേശം നൂറിൽ പരം പ്രിയപ്പെട്ടവർ അതിൻ്റെ ഉത്തരങ്ങൾ അയച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് ഇതിൻ്റെ ഉത്തരങ്ങൾ അയച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
നിങ്ങൾ അയച്ച ഉത്തരങ്ങൾ ഇതിൽ വന്നോ എന്ന് നോക്കുക. പലരുടെയും പേര് ചിലപ്പോൾ കാണില്ല. പേരിൻ്റെ സ്ഥാനത്ത് യൂസർ അങ്ങനെ കുറച്ച് നമ്പറായിരിക്കും കാണുക. അത് കമ്പ്യൂട്ടറിൽ നോക്കിയാൽ മാത്രമേ നിങ്ങളുടെ പേര് കാണുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മിപ്പിച്ചതുപോലെ ആരും തന്നെ ഈ പ്രാവശ്യം തങ്ങളുടെ അഡ്രസ്സോ ഫോൺ നമ്പറോ ഒന്നും തന്നെ വെച്ചിട്ടില്ല. ഇങ്ങനെയാവണം ഇനിയും ഉത്തരങ്ങൾ അയക്കുവാൻ. വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ എല്ലാവരും പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഉത്സാഹം ഞങ്ങൾക്ക് വളരെ പ്രചോദനമാണ്.
ഇത്രയും പേരാണ് നമ്മുടെ ഉത്തരങ്ങൾ അയച്ചത്. ഏകദേശം നൂറിൽ പരം പ്രിയപ്പെട്ടവർ ഉത്തരങ്ങൾ അയച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ശരി ഉത്തരങ്ങൾ അയച്ചവരിൽ നിന്നാണ് ഒരു വിജയിയെ നമ്മൾ കണ്ടെത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം നൂറ്റി ഒന്നിൽ പരം ആൾക്കാർ ഉത്തരങ്ങൾ അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് നോക്കുവാനായിട്ട് അല്പം താമസമുണ്ട്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം ഇതൊക്കെ നോക്കുവാനായിട്ട്. അതിൻ്റെതായ അല്പം താമസം വന്നാലും നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ അറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നറിയാം. നമുക്ക് നേരെ ഉത്തരങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: മതിലില്ലാത്ത പട്ടണങ്ങളിൽ പാർത്തവർ ആരാണ്? ഉത്തരം: നാട്ടുപുറങ്ങളിലെ യഹൂദന്മാർ. എസ്തേറിന്റെ പുസ്തകം ഒൻപതാം അധ്യായം പത്തൊൻപതാം വാക്യം.
രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: പത്രോസ് തബീതയെ സൗഖ്യമാക്കിയതിനു ശേഷം വളരെ നാൾ പാർത്തത് എവിടെയാണ്? ആരുടെ അടുക്കലാണ്? ഉത്തരം തോൾക്കൊല്ലനായ ശീമോന്റെ അടുക്കൽ, യോപ്പയിലാണ് പാർത്തത്. ഇതിൻ്റെ റെഫറൻസ് പ്രവർത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായം നാൽപ്പത് നാൽപ്പത്തി മൂന്ന് വാക്യങ്ങൾ. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: അബ്ശാലോമിൻ്റെ മരണവാർത്ത കേട്ട് നടുങ്ങിപ്പോയ രാജാവ് കയറിപ്പോയത് എവിടേക്കാണ്? ഉത്തരം പടിപ്പുര മാളികയിലേക്ക്. രണ്ട് ശമൂവേൽ പതിനെട്ടാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം ഇതായിരുന്നു: കുതിരകളുടെ മണികളിന്മേൽ എഴുതിയിരിക്കുന്നത് എന്താണ്? ഉത്തരം യഹോവയ്ക്ക് വിശുദ്ധം. സെഖര്യാവിൻ്റെ പ്രവചനം പതിനാലാം അധ്യായം ഇരുപതാം വാക്യം. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: ദൈവത്തിൻ്റെ ആഴങ്ങളെ ശോധന ചെയ്യുന്നത് എന്താണ്? ഉത്തരം ആത്മാവ്. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം പത്താം വാക്യം. അടുത്ത ചോദ്യം ഇതാണ്: യോനാദാബ് തൻ്റെ പുത്രന്മാരോട് കൽപ്പിച്ചത് എന്താണ്? ഉത്തരം യിരെമ്യാവിൻ്റെ പ്രവചനം മുപ്പത്തി അഞ്ചാം അധ്യായം പതിനാലാം വാക്യമാണ്. ആ വാക്യം ഫുൾ എഴുതിയവർക്ക് മാർക്കുണ്ട്. ഞാൻ എഴുതിയേക്കുന്ന ഉത്തരം ഇത്ര മാത്രമേ ഉള്ളൂ, വീഞ്ഞു കുടിക്കരുതെന്നാണ്. അടുത്ത ചോദ്യം ഇതാണ്: നാം കരയേണ്ടത് ആരെക്കുറിച്ചാണ്? ഉത്തരം യിരെമ്യാവിൻ്റെ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം പത്താം വാക്യമാണ്. നാട് വിട്ടു പോകുന്നവനെക്കുറിച്ച് കരയുവിൻ. പലരും നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും കുറിച്ച് കരയുവിൻ എന്ന് യേശു പറഞ്ഞ ആ വാക്യത്തെ ആസ്പദമാക്കിയും എഴുതിയിട്ടുണ്ട്. എന്നാൽ ക്വിസ് മാസ്റ്ററിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്: യിരെമ്യാവിൻ്റെ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം പത്താം വാക്യം. അടുത്ത ചോദ്യം ഇതാണ്: പഴയ നിയമപ്രകാരം കർത്താവിൻ്റെ നാമത്തെ ദുഷിക്കുന്നവനുള്ള ശിക്ഷ എന്താണ്? ശിക്ഷ ലഭിക്കുന്നത് ആർക്കൊക്കെയാണ്? ഉത്തരം ഇതാണ്: മരണശിക്ഷ അനുഭവിക്കണം. ആരൊക്കെയാണ് അനുഭവിക്കേണ്ടതെന്നുള്ളത് പരദേശിയാകട്ടെ സ്വദേശിയാകട്ടെ തിരുനാമത്തെ ദുഷിക്കുന്നവരെല്ലാം മരണശിക്ഷ അനുഭവിക്കണം. ലേവ്യ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനാറാമത്തെ വാക്യം. അടുത്ത ചോദ്യം ഇതായിരുന്നു, ഒൻപതാമത്തെ ചോദ്യം: യേശു തന്നെ ക്രിസ്തുവെന്ന് തിരുവെഴുത്തുകളാൽ തെളിയിച്ചത് ആരാണ്? ഉത്തരം അപ്പല്ലോസ്. പ്രവർത്തികളുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം ഇതായിരുന്നു: കർത്താവിൻ്റെ ന്യായപ്രമാണം പരിശോധിപ്പാനും അത് ചെയ്യുവാനും ഇസ്രായേലിൻ്റെ ചട്ടങ്ങളും വിധികളും പഠിപ്പാൻ ഹൃദയമൊരുക്കിയത് ആരാണ്? ഉത്തരം എസ്ര. എസ്രയുടെ പുസ്തകം ഏഴാം അധ്യായം പത്താം വാക്യം. നമ്മുടെ പതിനൊന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് തരം പെട്ടകങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം നോഹയുണ്ടാക്കിയ ഗോഫർ മരം കൊണ്ടുള്ള പെട്ടകം. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം പതിനാലാം വാക്യം.
അടുത്തത് ഞാങ്ങണപ്പെട്ടകം. നമുക്കറിയാം, മോശയെ നദിയിൽ ഒഴുക്കുവാനായിട്ട് ഉണ്ടാക്കിയ പെട്ടകമാണ് ഞാങ്ങണപ്പെട്ടകം. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. അടുത്തത് നിയമപെട്ടകം. ആവർത്തന പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. മറ്റ് പെട്ടകങ്ങളെക്കുറിച്ചും ബൈബിളിൽ പറയുന്നുണ്ട്. മറ്റു പല പെട്ടകങ്ങളുമുണ്ട്. നിങ്ങൾ എഴുതിയിരിക്കുന്നത് റെഫറൻസ് കറക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിരിക്കും. നമ്മുടെ അടുത്ത ചോദ്യം ഇതായിരുന്നു: യേശുവിൻ്റെ വംശാവലിയിൽ പറഞ്ഞിരിക്കുന്ന സ്ത്രീകൾ ആരൊക്കെയാണ്? ഉത്തരം താമാർ, രാഹാബ്, രൂത്ത്, ഊരിയാവിൻ്റെ ഭാര്യ മറിയ. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം മൂന്ന്, അഞ്ച്, ആറ്, പതിനാറ് വാക്യങ്ങൾ. നമ്മുടെ അടുത്ത ചോദ്യം ഇതായിരുന്നു: സൂര്യൻ വെള്ളത്തിന്മേൽ ഉദിച്ചിട്ട് രക്തം പോലെ ചുവപ്പായി തോന്നിയത് ആർക്കാണ്? ഉത്തരം മോവാബ്യർക്ക്. രണ്ട് രാജാക്കന്മാർ മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. അടുത്ത ചോദ്യം ഇതായിരുന്നു: ദൈവത്തിൻ്റെ ന്യായവിധികൾ നിമിത്തം സന്തോഷിക്കുന്ന പർവ്വതം ഏതാണ്? ഉത്തരം സിയോൻ പർവ്വതം. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി എട്ടാം അധ്യായം പതിനൊന്നാം വാക്യം. അടുത്ത ചോദ്യം ഇതായിരുന്നു: എത്രാമത്തെ ദൂതൻ കാഹളമൂതിയപ്പോഴാണ് രക്തം കലർന്ന കൽമഴയും തീയും ഭൂമിയിലേക്ക് ചൊരിഞ്ഞത്? ഉത്തരം ഒന്നാമത്തെ ദൂതൻ. വെളിപ്പാട് പുസ്തകം എട്ടാം അധ്യായം ഏഴാം വാക്യം. ഇത്രയുമാണ് നമ്മുടെ മൂന്നാമത്തെ ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. അപ്പോൾ എല്ലാവർക്കും ഉത്തരങ്ങളും ചോദ്യങ്ങളും ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഉത്തരങ്ങൾ അയച്ചവരിൽ നിന്നും എത്രയും വേഗത്തിൽ തന്നെ ഒരു വിജയിയെ കണ്ടെത്തി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വിജയിക്കായി കാത്തിരിക്കാം. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.